ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ബാത്റൂമിൽ അഴുക്ക് പിടിച്ചതും അതുപോലെ തന്നെ വൃത്തികെട്ട സ്മെല്ലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ടത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പിലേക്ക് ഞാൻ ഒരു മെഷറിംഗ് കപ്പ് എന്നോണം എടുത്തേക്കുന്നതാണ്. രണ്ട് കപ്പ് എന്നോണം, നമ്മളിപ്പോൾ ഏത് പാത്രമാണോ അളവെടുക്കുന്നത് ആ അളവെടുത്ത് തന്നെ മതി. രണ്ട് കപ്പ് എന്നോണം ഞാനിതിൽ വാട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നോർമൽ വാട്ടറാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആ വെള്ളം ഒഴിച്ച അതേ കപ്പിൽ തന്നെ ലിക്വിഡായിട്ടുള്ള ഡിറ്റർജൻറ്റും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് മതി. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തത് രണ്ട് കപ്പും ഡിറ്റർജൻറ്റ് ഒഴിക്കുന്നത് ഒരു കപ്പുമാണ്. നമ്മൾ ഏത് കപ്പാണോ അളവായിട്ട് എടുക്കുന്നത് ആ കപ്പിൽ തന്നെ വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. പിന്നെ അതിന്റെ അകത്തേക്ക് ഞാൻ ഇനി ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡയും ഒരു കപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മൂന്ന് ഐറ്റവും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി, വേറെ ഒരു പണിയില്ല. അപ്പോൾ വലിയ കാശ് മുടക്കണ പരിപാടി ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് ബാത്റൂമിലും ടോയ്ലറ്റും എല്ലാം ഒന്ന് ഇത് ഒഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമുക്കുടെ ബാഡ് സ്മെല്ലും മാറും, നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. കണ്ടോ, അടിപൊളിയല്ലേ കാണാനായി. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി ടിപ്പുമാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.